വെൽക്കം ടു ഷാഹി ആ സമിതിയുടെ ആൾക്കാരാണ് ഈ വേദിയിലുള്ളത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികളും വിവിധ റെസിഡൻസ് അസോസിയേഷന്റെ പ്രതിനിധികളും അതുപോലെ തന്നെ എ ഡി എസ് മെമ്പർ സെക്രട്ടറിയും ഈ വേദിയിലുണ്ട് ഇത് ശ്രീ രഞ്ജിത് കുമാർ സി പി എമ്മിന്റെ പ്രതിനിധി

ുമാർ ഭാരാണ് രാമായണ ഞങ്ങള് അടിയന്തരമായിട്ട് ഇങ്ങനെ ഒരു പ്രസ് മീറ്റിന് തയ്യാറായത് വളരെ വേദനാജനകമായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഡീലിമിറ്റേഷന്റെ ഗസറ്റ് വിജ്ഞാപനം പുറത്തു വന്നപ്പോൾ ഉണ്ടായിരിക്കുന്നു അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനെട്ടിന് പ്രസിദ്ധീകരിച്ചാണ് ഡീലിമിറ്റേഷൻ ഡി വിജ്ഞാപനം ഇതില് എൺപത്തി മൂന്നാമത്തെ വാർഡായിട്ട് പാൽക്കുളങ്ങര നിലനിർത്തിയിട്ടുണ്ട് അതിർത്തിയിലെ ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടെന്നല്ലാതെ പേര് മാറ്റിയിട്ടില്ല അന്ന് പേര് മാറ്റിയ രണ്ട് മൂന്ന് വാർഡുകളാണ് പെരുന്നാന്തി ശിവരാഗം കുര്യാത്തി എന്നീ വാടുകൾ ഇപ്പോ ഏറ്റവും അവസാനത്തെ വിജ്ഞാപനം പുറത്തു വന്നു കഴിഞ്ഞപ്പോ അതില് പാൽക്കുളകരവാടില്ല അപ്പോ നമ്മുടെ സാധാരണ ആയിട്ട് ഒരു പരാതി പറയാനുള്ള അവകാശം പോലും നിഷേധിച്ചിരിക്കുക ആ പ്രദേശം എന്ന് പറയുന്നത് ചരിത്ര പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതില് ശ്രീ ചിത്ര മഹാരാജാവ് തിരുവനന്തപുരം നഗരസഭ രൂപീകരിക്കുന്നതിനു മുമ്പ് അതൊരു പാൽക്കുളങ്ങര ദേശം എന്നാണ് അറിയപ്പെട്ടിരുന്നത് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് രചിച്ചിട്ടുള്ള ഉണ്ണിനീലി സന്ദേശത്തില് വളരെ ഭംഗിയായിട്ട് വളരെ ശ്രദ്ധേയമായ രീതിയിൽ പാൽക്കുളകര ദേശത്തെ കുറിച്ച് പറയുന്നുണ്ട് ഫൽഗുണ തീർത്ഥം എന്ന് പറയുന്നതാണ് ഇപ്പോഴത്തെ പാൽക്കുളങ്ങര ക്ഷേത്രക്കുളം എന്ന് മാത്രമല്ല മഹാഭാരതത്തിൽ പോലും അർജുനൻ അവിടെ വന്നിട്ടുണ്ടെന്നും അർജുനാണ് പാൽക്കുളങ്ങര ദേവിയിലെ ദേവി പ്രതിഷ്ഠ നടത്തിയതെന്നും പറയുന്നുണ്ട് അതുപോലെ തന്നെ വേലിത്തപ്പി നിലവിയുടെ പടപ്പുറപ്പാട് പടയോട്ടം തുടങ്ങിയത് പാൽക്കുളങ്കര വാർഡിൽ നിന്നാണ് ഇങ്ങനെ ചരിത്ര രേഖകളിലും പുരാണ ഗ്രന്ഥങ്ങളിലും മറ്റു പല പ്രസിദ്ധമായ രേഖകളിലും ഉള്ള പാൽക്കുളങ്കര ദേശം അഥവാ പാൽക്കുളങ്കര വാർഡാണ് ഇപ്പോഴത്തെ വിജ്ഞാപനത്തിലൂടെ ഡീലിമിറ്റേഷൻ കമ്മീഷൻ എടുത്തു കളഞ്ഞിരിക്കുന്നത് അതിലെ പാൽക്കുളങ്ങരവാസികൾക്ക് മുഴുവൻ വേദനയും അതിലേറെ പ്രതിഷേധമുണ്ട് ഈ വേദി തന്നെ കണ്ടറിയാം രാഷ്ട്രീയത്തിനതീതമായിട്ടാണ് ഓരോ ആൾക്കാരും ഇതിനെ പ്രതിനിധീകരിക്കൂടെ എത്തിയിരിക്കുന്നത് സി പി എമ്മിന്റെ പ്രതിനിധിയുണ്ട് കോൺഗ്രസിന്റെ പ്രതിനിധിയുണ്ട് ബി ജെ പിയുടെ പ്രതീതിയുണ്ട് എ ഡി എസിന്റെ പ്രതിനിധിയുണ്ട് വിവിധ റെസിഡൻസ് അസോസിയേഷന്റെ പ്രതിനിധികളുണ്ട് അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് ദ ഡീ ലിമിറ്റേഷൻ കമ്മീഷൻ പുറപ്പെടുവിച്ച ഒരു മാപ്പാണ് ഈ മാപ്പില് എൺപത്തി അഞ്ചാമത്തെ വാർഡായിട്ട് പാൽപ്പുള്ളവരെ രേഖപ്പെടുത്തിയിട്ടുണ്ട് വാർഡായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇതെല്ലാം കഴിഞ്ഞാണ് കഴിഞ്ഞ മൂന്ന് ദിവസവും ഇറങ്ങിയ ഗസറ്റ് വിൽക്കാമെന്നതിലെ പാൽക്കൊളങ്ങര ഇല്ല എന്ന് അറിയിച്ചത് ഇത് തികച്ചും പ്രതിഷേധാർഹമാണ് അടിയന്തരമായിട്ട് ഇതിനെ തിരുത്തു വരുത്തി പാൽക്കൊളങ്കര വാർഡ് പഴയ രീതിയിൽ പുനഃസ്ഥാപിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾ പരാതി കൊടുക്കാൻ പോലും ഒരവസരം ഞങ്ങൾ കൊണ്ട തന്നിട്ടില്ല ഇതൊരു എന്താണ് ഡീലിമിറ്റേഷൻ കമ്മീഷനും ബന്ധപ്പെട്ടവരായാലോചിക്കട്ടെ അതെ ഇത് പൽക്കുളങ്കരവാസികളോട് കാണിച്ച ഒരു ചതിയാണ് ഒരു സാധാരണ ജനങ്ങൾക്കൊരു ഉണ്ടല്ലോ പരാതി പറയാൻ അതുപോലും തന്നിട്ടില്ല കോടതി പോവാൻ പറയുമ്പഴത്തേക്ക് കോടതിയില് നേരത്തെ ചില വിധികളൊക്കെ ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് അനുകൂലമായ തീരുമാനം ഞങ്ങൾക്കുണ്ടാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല അതുകൊണ്ടാണ് പത്രമാധ്യമത്തിലൂടെ വേണ്ടപ്പെട്ടവരെ അറിയിക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചു രഞ്ജിത്ത് പറയും ബഹുമാനപ്പെട്ട വാർഡ് കൗൺസിലർ ശ്രീ അശോക് കുമാർ സാർ പറഞ്ഞതുപോലെ തന്നെ ഈ കാര്യങ്ങളെല്ലാം തന്നെ വളരെ വേദനാജനകമായിട്ടുള്ള കാര്യമാണ് പാൽക്കുളനാസികൾക്ക് എല്ലാവർക്കും തന്നെ ഈ ഒരു വിജ്ഞാപനം വന്നതിലൂടെ തന്നെ വളരെ പ്രതിഷേധമുണ്ട് ഇതിനെ നേരത്തെ സാറ് പറഞ്ഞതുപോലെ തന്നെ കരട് വിജ്ഞാപന രേഖ പുറത്തിറങ്ങുമ്പോൾ പാൽക്കുളങ്കര വാർഡ് എന്നുള്ള രീതിയിൽ പാൽക്കുളങ്ങര വാർഡിന്റെ പേര് ഉണ്ടാവുകയും പിന്നീട് രണ്ടാമത് വിജ്ഞാപനം വരുമ്പോഴത്തേക്ക് തന്നെ ഇതിന്റെ പേരില്ലാതാവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നത് അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് നടന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാം നമുക്ക് അവസാന നിമിഷത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം വന്നത് നിലവിൽ സാറ് പറഞ്ഞ പോലെ തന്നെ ഒരു ചരിത്ര പ്രധാനമായിട്ടുള്ള ഒരു സ്ഥലമാണ് പാൽക്കുളങ്കര ആ പാൽക്കുളങ്കര വാർഡിന്റെ പേര് നിലനിർത്തി പാൽക്കുളങ്ങര വാർഡ് പുനഃസ്ഥാപിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത് ഇതിലേക്ക് വേണ്ടി രാഷ്ട്രീയ ഭേദമന്യെ എല്ലാവരും നമ്മുടെ നാട്ടിലും ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ഇതിനു വേണ്ടി നിൽക്കുന്നത് ഇതിലേക്ക് വേണ്ടി എന്തൊക്കെ ഒരു നടപടികൾ സ്വീകരിക്കണം അതിലേക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ എത്തിച്ചെന്നിട്ടുള്ളത് കോൺഗ്രസ് പ്രതികരിച്ചാണ് വന്നിരിക്കുന്നത് ഇപ്പം നമുക്ക് ഏറെ വേദന ഇപ്പം കൗൺസിലർ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഏറെ ദുഃഖവും വേദനയും സങ്കടവും ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ പ്രസിഡാനം ഇപ്പൊ വഹിക്കുന്നുണ്ട് എനിക്ക് പറയാനുള്ളത് അന്ന് പെരുന്താ നാട് ഇല്ല വാർഡിന്റെ പേര് മാറി പാൽകുളർ വാർഡാക്കി അവർ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു അതിന്റെ അടിസ്ഥാനത്തിൽ പാൽകുളർ നിവാസികൾ വാർഡ് തിരിച്ചു കൊണ്ടുവന്ന് പരാതി കൊടുക്കേണ്ട ആവശ്യമില്ല കാരണം വാർഡ് ഓൾറെഡി നമ്മുടെ കയ്യിൽ ഉണ്ട് എൺപത്തി മൂന്നാമത്തെ വാർഡ് പാൽകുള വാർഡെന്ന് ഡിലിമിഷൻ കമ്മീഷന്റെ കരട് പത്രികയിൽ വന്നിട്ടുണ്ട് അപ്പൊ നമ്മൾ പരാതി കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല പക്ഷെ അപ്പൊ അവർ പരിഗണിക്കാം എന്നാക്കി മാറ്റി വന്നിരിക്കുന്നു അതിൽ പാൽകൊള്ളര എന്ന് മാറ്റിയിട്ട് അത് പെരുന്താനി വാർഡ് എന്നുള്ളതായിട്ട് വന്നിരിക്കുന്നു സ്വീകരിക്കില്ല ഒരു പരാതിയും സ്വീകരിക്കില്ല ഇത് ഫൈനൽ ലിസ്റ്റ് ആണ് ഈ വന്ന ലിസ്റ്റ് ഫൈനൽ ലിസ്റ്റ് ആണ് നിങ്ങൾക്ക് നിങ്ങൾ നമുക്ക് പരാതി തരവാ തരാനായിട്ട് സാവകാശം തന്നു പരാതി തരുവാനായിട്ട് സാവകാശം തന്നു അതിന്റെ അടിസ്ഥാനത്തിൽ പല വാർഡുകളും ഇല്ലാതായ വാർഡുകളും പല വാർഡുകളും പരാതി കൊണ്ടു തന്നു ഇപ്പൊ വന്ന ലിസ്റ്റില് അന്ന് ഉണ്ടായിരുന്ന വാർഡ് ഇന്ന് ഇല്ലാതാക്കിയിരിക്കുന്നു അപ്പൊ ഞങ്ങൾക്കും പലതരം അവസരം നിങ്ങൾ ഞങ്ങൾക്ക് അനുവദിച്ചേരണം ഒരു കാരണവശാലും പരാതികൾ ഇവിടെ സ്വീകരിക്കില്ല നിങ്ങൾക്ക് കോടതിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മാത്രമേ ഇനി ഇതിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടാവാൻ സാധിക്കുകയുള്ളൂ ഇനി വർഷങ്ങൾ പഴക്കമുള്ള വാർഡിന്റെ പേരാണ് സാറിപ്പോൾ പറഞ്ഞതുപോലെ കുണ്ണിനീലി സന്ദേശം നമ്മുടെ വാർഡിനെ കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട് അതുപോലെ ചരിത്ര പ്രധാനമുള്ള പാൽകുള ഭഗവതി ക്ഷേത്രം അതുപോലെ തന്നെ ചരിത്ര പ്രധാനമുള്ള ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം അപ്പുപ്പൻ കോവിൽ ഇതെല്ലാം നമ്മുടെ വാർഡിൽ കാലാകാലങ്ങളായിട്ട് ഉള്ളതാണ് എല്ലാവരും പാൽകുളര പാൽകുളര ഈ ക്ഷേത്രത്തിന്റെ പേര് പറഞ്ഞാൽ അറിയപ്പെടുന്നത് അത് പെട്ടെന്ന് നിമിഷം അത് മാറി വേറൊരു പേരിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടുകൾ പിന്നെ എല്ലാവരും പറയുന്നത് നമ്മൾ അഡ്രസ്സെല്ലാം മാറ്റണം ആധാർ കാർഡ് മാറ്റണം റേഷൻ കാർഡ് അഡ്രസ്സുകൾ മാറ്റണം എല്ലാം മാറ്റേണ്ടി വരും അത് ഒരു ബുദ്ധിമുട്ടായിട്ട് നമ്മൾ കരുതുന്നു നമുക്ക് നമ്മുടെ വാർഡിന്റെ പേര് തിരികെ ലഭിക്കുക തന്നെ വേണം കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ നമസ്കാരം